നമസ്കാരം. കേരള ട്രഷറി കോഡിന്റെ വോളിയം ടു ആണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വോളിയം ടു എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് അപ്പൻഡിക്സ് ആയിട്ടാണ് നമ്മൾ വോളിയം ടു ടെക്സ്റ്റിൽ ഉണ്ടാവുക. അപ്പോൾ ഇരുപത്തിയേഴ് അപ്പൻഡിക്സിലുള്ള പ്രധാനപ്പെട്ട കണ്ടന്റുകൾ ഞാൻ ചോദ്യ രൂപത്തിലേക്ക് മാറ്റിയിരിക്കാം. ചോദ്യങ്ങളും ഉത്തരങ്ങളും ആക്കി മാറ്റി ഇട്ടാണ് നമ്മൾ ഇതിൽ പറയുന്നത്. അപ്പം അതാണ് നമുക്ക് കൂടുതലും ഓരോ കാര്യങ്ങൾ ഏത് അപ്പൻഡിക്സിലാണ് ഉൾപ്പെട്ടതെന്നാണ് പ്രധാനമായിട്ട് നമ്മൾ ഇതിൽ അറിയേണ്ടതുള്ളൂ. അപ്പോൾ അതിൽ ചില അപ്പൻഡിക്സിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ളതും കുറഞ്ഞ ഇമ്പോർട്ടൻസ് ഉള്ളതും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ അപ്പൻഡിക്സ് മൂന്ന് ഇത്തിരി ഇമ്പോർട്ടൻസ് കൂടിയതാണ്. അപ്പം അങ്ങനെ ഓരോന്നും തമ്മിൽ വ്യത്യാസമുണ്ട്. നമുക്ക് കടക്കാം, ഇതിലേക്ക് കടക്കാം. നമ്മൾ തിരുക്കൊച്ചി രാജപ്രമുഖനും പ്രമുഖനും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും തമ്മിലുള്ള കരാറ്, അവർ തമ്മിലൊരു കരാറുണ്ടായിരുന്നു. ആ കരാർ നടപ്പാക്കിയത് എന്നാണ് എന്നാണ് ചോദ്യം. ഇത് അപ്പൻഡിക്സ് വണ്ണുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂൺ മുപ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ജൂൺ മുപ്പത്, അന്നാണല്ലോ ഈ തിരുക്കൊച്ചിക്ക് ഉള്ളൂ ജൂൺ മുപ്പത്. ഈ അന്നത്തെ ഈ കരാർ പ്രകാരം ആരൊക്കെ തമ്മിലുള്ള, അടുത്ത ചോദ്യമാണ്, ഈ രാജപ്രമുഖും തിരുക്കൊച്ചി രാജപ്രമുഖും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും തമ്മിലുള്ള കരാർ പ്രകാരം, അന്നത്തെ കരാർ പ്രകാരം ബാങ്കിന് പൊതുകടം കൈകാര്യം ചെയ്യുന്ന വകയിൽ ആറു മാസത്തിലൊരിക്കൽ ഒരു വർഷത്തേക്കുള്ള കമ്മീഷൻ കൊടുക്കും. ആറു മാസത്തിലൊരിക്കൽ വീതമാണ് കമ്മീഷൻ കൊടുക്കുക. ആ കമ്മീഷൻ എത്രയാണെന്നാണ് ചോദ്യം. പൊതുകടം കൈകാര്യം bank, reserve bank of bank ബാങ്കുകളാണ് പൊതുകടം കൈകാര്യം ചെയ്യുന്നത്. ആ പൊതുകടം കൈകാര്യം ചെയ്യുന്നതിന് ആറു മാസത്തിലൊരിക്കൽ അതിൻ്റെ കമ്മീഷൻ കൊടുക്കും. ഒരു വർഷത്തേക്ക് എത്ര കമ്മീഷനാണ് എന്നാണ് ചോദ്യം. ആ കമ്മീഷന്റെ ഇത് ഒരു കോടി രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് രണ്ടായിരം രൂപയാണ് കമ്മീഷൻ. ഒരു കോടി രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് രണ്ടായിരം രൂപയാണ് കമ്മീഷൻ. ഈ കമ്മീഷനുകൾ ആറു മാസത്തിലൊരിക്കൽ കൊടുക്കും. ഓക്കെ, അടുത്ത ചോദ്യം. അംഗീകൃത ബാങ്കുകളിൽ പണം നിക്ഷേപിക്കുന്നത് സംബന്ധിച്ച് കേരള സർക്കാരും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും തമ്മിൽ കരാർ ഉണ്ടാക്കിയ വർഷം ഏതാണ്? അതായത് അംഗീകൃത ബാങ്കുകളിൽ പണം നിക്ഷേപിക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കരാറ് കേരള ഗവൺമെന്റും ആർ ബി ഐയും, ആർ ബി ഐ എന്ന് പറഞ്ഞാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയും തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഏത് വർഷമാണ് ഉണ്ടാക്കിയെന്നാണ് ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്.
അടുത്ത ചോദ്യം, സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്ന വർഷം. സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറാണ്. ഇനി അപ്പൻഡിക്സ് ടൂവിലെ ചോദ്യമാണ് ഇനി അടുത്തത് ചോദ്യം, സംസ്ഥാനത്തെ ബാങ്കിങ് നോൺ ബാങ്കിങ് ട്രഷറികളുടെ ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തിയത്. അതായത് സംസ്ഥാനത്ത് ബാങ്കിങ് ട്രഷറികൾ ഏതൊക്കെയാണ്, നോൺ ബാങ്കിങ് ട്രഷറികൾ ഏതൊക്കെയാണ് എന്നതിന്റെ ലിസ്റ്റ് ഏത് അപ്പൻഡിക്സിലാണ് ഉള്ളതെന്നാണ് ചോദ്യം. അത് അപ്പൻഡിക്സ് രണ്ടിലാണ്. നമുക്ക് ഈ തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം ടെക്സ്റ്റ് വെച്ച് നമുക്ക് എഴുതാവുന്നതാണ്. നമുക്കറിയാലോ, കെ ടി സി എന്ന് പറയുന്ന പേപ്പറിൽ വരുന്ന എല്ലാം മൂന്ന് പുസ്തകങ്ങളാണുള്ളത്. ഒന്ന് കേരള ട്രഷറി കോഡ് വോളിയം ഒന്ന്, പിന്നെ കേരള ട്രഷറി കോഡ് വോളിയം രണ്ട്, കേരള അക്കൗണ്ട് കോഡ് വോളിയം രണ്ട്. ഈ മൂന്ന് പുസ്തകങ്ങളും വെച്ചെഴുതാവുന്നതാണ്, വിത്ത് ബുക്സ് ആണ്. അതുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കുക, വിത്ത് ബുക്ക് ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യുക എന്ന രീതിയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഈ അപ്പൻഡിക്സ് മൂന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരുപാട് ചോദ്യങ്ങളുള്ള ഒരു അപ്പൻഡിക്സ് ആണ് ഈ മൂന്ന്. നോക്കാം, നമുക്ക് അതിലേക്കൊന്ന് കടക്കാം. ചോദ്യം, ടി എസ് ബി അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. T S B account, T S B എന്ന് പറഞ്ഞാല് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിനെ സംബന്ധിച്ച വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏതിലാണെന്നാണ് ചോദ്യം. അപ്പൻഡിക്സ് മൂന്നിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, സേവിങ്സ് ബാങ്ക് നോമിനേഷനുകളുടെ രജിസ്റ്റർ സൂക്ഷിക്കേണ്ടത് ഏതിലാണ്? സേവിങ്സ് ബാങ്ക് ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഒരു നോമിനേഷൻ തരും, ആൾക്കാർ നോമിനി ഉണ്ടാവും. അപ്പൊ നോമിനേഷനുകളുടെ ഒരു രജിസ്റ്റർ സൂക്ഷിക്കണം. അത് ഏത് ഫോർമാറ്റിലാണ് എന്നാണ് ചോദ്യം. ഫോർമാറ്റ് സേവിങ്സ് ബാങ്ക് ഫോം ഇരുപത്തിമൂന്ന്, സേവിങ്സ് ബാങ്ക് ഫോം ഇരുപത്തിമൂന്നിലാണ്. അടുത്ത ചോദ്യം, സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് എത്രയാണ്? നമ്മൾ ട്രഷറി സേവിങ്സ് ബാങ്കിൽ മിനിമം ബാലൻസ് അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. എത്ര രൂപയാണ് മിനിമം ബാലൻസ് ഉണ്ടായിരിക്കേണ്ടത്? നൂറ് രൂപയാണ് ടി എസ് ബിയിലെ മിനിമം ബാലൻസ് എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, സേവിങ്സ് ബാങ്ക് ചെക്കുകളുടെ കാലാവധി എത്രയാണ്? സേവിങ്സ് ബാങ്ക് ചെക്കുകളുടെ കാലാവധി അത് ചെക്ക് പുറപ്പെടുവിച്ചത് മുതൽ മൂന്ന് മാസം, ചെക്ക് പുറപ്പെടുവിച്ചത് മുതൽ മൂന്ന് മാസമാണ്. അടുത്ത ചോദ്യം, എത്ര കാലമായിട്ട് യാതൊരു ഇടപാടും നടത്താത്ത അക്കൗണ്ടുകളെയാണ് പ്രവർത്തനരഹിത അക്കൗണ്ടുകൾ എന്ന് പറയുന്നത്?
അപ്പൊ ഇത് ട്രഷറിയായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് കേട്ടോ. വേറെ ഒരു സാധാരണ ബാങ്കിലെ പിന്നെ ഇതല്ല ഇവിടെ പറയുന്നത്. അപ്പോൾ ട്രഷറിയായിട്ടല്ല അക്കൗണ്ട് ഉണ്ടെങ്കിൽ, അപ്പോൾ എത്ര കാലമായിട്ട് യാതൊരു ഇടപാടും നടത്താത്ത അക്കൗണ്ടുകളെയാണ് പ്രവർത്തനരഹിത അക്കൗണ്ടുകൾ എന്ന് പറയുന്നത്. ഇനാക്റ്റീവ് ആണ്. അത് അഞ്ചു വർഷം ഇടപാടുകളൊന്നും നടത്താത്ത അക്കൗണ്ടുകൾക്കാണ് നമ്മൾ പ്രവർത്തനരഹിത അക്കൗണ്ടുകൾ എന്ന് പറയുന്നത്. ഇനി പ്രവർത്തനരഹിതമായ അക്കൗണ്ടുകളിലെ ബാലൻസ് എങ്ങോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്? അപ്പൊ നമ്മൾ അഞ്ചു വർഷത്തിന് മേലെ ഒരു അക്കൗണ്ടിൽ അക്കൗണ്ട് ഇനാക്റ്റീവ് ആണ്, അക്കൗണ്ടിൽ യാതൊരു ഇടപാടും നടത്തി കഴിഞ്ഞ് നടത്തിയില്ല എങ്കിൽ അത് ഇനാക്റ്റീവ് ആവും. അത്തരം ഇനാക്റ്റീവ് ആയിട്ടുള്ള അക്കൗണ്ടുകളിലെ ഫണ്ട് എങ്ങോട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുക എന്നാണ് ചോദ്യം. അത് ചെയ്യുന്നത് റവന്യൂ ഡിപ്പോസിറ്റിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അടുത്ത ചോദ്യം, റവന്യൂ ഡിപ്പോസിറ്റിലേക്ക് മാറ്റുന്ന അൺഓപ്പറേറ്റഡ് അക്കൗണ്ടുകളുടെ രജിസ്റ്റർ മെയിൻറ്റെയിനിങ് വ്യക്തമാക്കുന്ന റൂള്. അതിനൊരു രജിസ്റ്റർ ഉണ്ടാവണം. അതായത് അൺഓപ്പറേറ്റഡ് ആയിട്ടുള്ള ഇനാക്റ്റീവ് ആയിട്ടുള്ള അക്കൗണ്ടുകളിൽ നിന്ന് റവന്യൂ ഡിപ്പോസിറ്റിലേക്ക് പണം മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ രേഖപ്പെടുത്താൻ വേണ്ടി ഒരു രജിസ്റ്റർ വേണം. അത് പറയുന്ന റൂൾ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ റൂള് റൂള് അറുപത്തി അഞ്ച് K T C volume one ആണ്. അടുത്ത ചോദ്യം, അൺഓപ്പറേറ്റഡ് അക്കൗണ്ട്സ് കൊമ റവന്യൂ ഡിപ്പോസിറ്റിലേക്ക് മാറ്റുമ്പോൾ തയ്യാറാക്കുന്ന രജിസ്റ്ററിന്റെ ഫോം എന്താണ്? അതായത് ഒരു അൺഓറ അൺഓപ്പറേറ്റഡ് ആയിട്ടുള്ള ഒരു അക്കൗണ്ട്, അതായത് പ്രവർത്തനരഹിതമായിട്ടുള്ള ഒരു അക്കൗണ്ടിലെ പണം റവന്യൂ ഡിപ്പോസിറ്റിലേക്ക് മാറ്റുമ്പോൾ അത് ഒരു രജിസ്റ്റർ തയ്യാറാക്കണം എന്ന് നമ്മൾ പറഞ്ഞു. ആ രജിസ്റ്ററിന്റെ ഫോർമാറ്റ് ഏതാണ്? ഏത് ടൈപ്പ് ഫോം? അത് ഫോം എസ് ബി മുപ്പത്തിനാല്. എസ് ബി മുപ്പത്തിനാല് എന്ന് പറഞ്ഞാൽ സേവിങ്സ് ബാങ്ക് ഫോം മുപ്പത്തിനാല് എന്നാണ് അർത്ഥം. അടുത്ത ചോദ്യം, മരണപ്പെട്ട നിക്ഷേപകന്റെ അക്കൗണ്ടിൽ പലിശ അനുവദിക്കുന്നത്, അതാണ് ചോദ്യം. മരണപ്പെട്ട നിക്ഷേപകന്റെ അക്കൗണ്ടിൽ പലിശ അനുവദിക്കുന്നത്. ഉത്തരം, പേയ്മെന്റ് നടത്താനുള്ള ഉത്തരവിട്ട തീയതിക്ക് മുമ്പുള്ള മാസം വരെ. അപ്പോൾ നമ്മൾ പേയ്മെന്റ് നടത്താൻ എന്നാണോ ഉത്തരവിട്ടത്, ഇപ്പോൾ മെയ് മൂന്നിന് എന്ന് വിചാരിക്കും. അങ്ങനെയെങ്കിൽ ഉത്തരവിട്ട തീയതിക്ക് തൊട്ട് തലേ മാസം, അതായത് ഏപ്രിൽ മുപ്പത് വരെ പലിശ കിട്ടും.
പലിശ അനുവദിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞ് മനസ്സിലായിട്ടുണ്ടാവും. മരണപ്പെട്ട നിക്ഷേപകന്റെ അക്കൗണ്ടിൽ പലിശ അനുവദിക്കുന്നത് എപ്പോ വരെയാണെന്നാണ് ചോദ്യം. അത് പേയ്മെന്റ് നടത്താനുള്ള ഉത്തരവിട്ട തീയതിക്ക് മുമ്പുള്ള മാസം വരെ. ഇപ്പോൾ ഒരു പേയ്മെന്റ് നടത്താൻ ഉത്തരവിട്ടിരിക്കുന്നത് മെയ് മൂന്നിനാണെങ്കിൽ അതിന് തൊട്ട് മുന്നേ, അതായത് ഏപ്രിൽ മുപ്പത് വരെ അതിന്റെ പലിശ അനുവദിക്കും. അടുത്ത ചോദ്യം, ഒരു മൈനറിന് വേണ്ടിയുള്ള അക്കൗണ്ടിന്റെ സംഗതിയിൽ ഡിപ്പോസിറ്റിന് പലിശ ലഭിക്കുന്നത്. ഒരു മൈനറിന് വേണ്ടിയിട്ടുള്ള അക്കൗണ്ടാണ്. ആ മൈനറിന് വേണ്ടിയിട്ടുള്ള അക്കൗണ്ടിൽ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുകയാണ് പണം, അതിന് പലിശ ലഭിക്കുന്നത് അപ്പൊ എന്നാണ് അത് പറയുന്നത്? പത് ഈ മൈനറിന് പതിനെട്ട് വയസ്സ് തികഞ്ഞതിന് ശേഷം വരുന്ന മാസത്തെ ആദ്യ ദിവസം വരെ വരുന്ന പലിശയാണ് കൊടുക്കുക. അപ്പോൾ ഒരു കുട്ടി എനിക്ക് മൈനർ ആയിരുന്നു, അവന്റെ പേരിൽ ഒരു അക്കൗണ്ട് ഉണ്ട്, ആ അക്കൗണ്ടിൽ കുറച്ച് ഡിപ്പോസിറ്റ് ഉണ്ട്. അപ്പോൾ അത് മൈനർ അക്കൗണ്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ അവന് പലിശ കൊടുക്കുന്നത്, അവന്റെ പലിശ കണക്ക് കൂട്ടുന്നത്, ഇപ്പോൾ അവന് പിന്നെ ഏപ്രിൽ പതിനേഴിനാണ് അവന്റെ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്നത് എങ്കിൽ ആ മാസത്തിന്റെ അതിനുശേഷം വരുന്ന മാസത്തെ ആദ്യ ദിവസം വരെ, അതായത് ഏപ്രിൽ പതിനേഴ് കഴിഞ്ഞ് വരുന്ന മാസം എന്നാ മെയ് ഒന്നാണ്. ആ മെയ് ഒന്ന് വരെയുള്ള പലിശ അവന് കൊടുക്കും. അതിന് ശേഷം വരുന്ന മാ മാസത്തെ ആദ്യ ദിവസം വരെ വരുന്ന പലിശയാണ് കൊടുക്കുക എന്നാണ് പറഞ്ഞത്. അല്ലാതെ പതിനെട്ട് വയസ്സ് തികയുന്ന ഏപ്രിൽ പതിനേഴ് വരെ അല്ല. അടുത്ത ചോദ്യം, എപ്പോഴൊക്കെയാണ് ഒരു അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ അനുവദിക്കാത്തത്? ഒരു ട്രഷറി അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ അനുവദിക്കാറില്ല. ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് അങ്ങനെ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ അനുവദിക്കാത്തത്? രണ്ട് സാഹചര്യങ്ങളിലാണ്. ഒന്ന്, മാർച്ച് മാസം ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. രണ്ട്, മരണശേഷം, ഒരു വ്യക്തി മരിച്ചതിന് ശേഷം ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല. രണ്ട് സാഹചര്യങ്ങൾ. വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അതൊക്കെ ഓർമ്മിക്കുക. അടുത്തത് അടുത്ത ചോദ്യം, സേവിങ്സ് ബാങ്കിന് കീഴിൽ വരുന്ന എല്ലാ മാസാവസാനത്തെയും പ്ലസ് ആൻഡ് മൈനസ് മെമ്മോറാണ്ടം തയ്യാറാക്കുന്നത് ആരാണ്? സേവിങ്സ് ബാങ്കിന് കീഴിൽ വരുന്ന മാസാവസാനത്തെ ഓരോ മാസാവസാനത്തെയും പ്ലസ് ആൻഡ് മൈനസ് മെമ്മോറാണ്ടം തയ്യാറാക്കും. അത് ആരാണ് തയ്യാറാക്കുന്നതെന്നാണ് ചോദ്യം. അത് ജില്ലാ ട്രഷറിയാണ് തയ്യാറാക്കുന്നത്, plus and minus memorandum in the case of savings bank account. അടുത്ത ചോദ്യം, ട്രഷറി ഓഫീസർ ദൈനംദിന റഫറൻസ് രജിസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്തിനാണ്?
Treasury officer daily reference register maintain ചെയ്യാറുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ് എന്നാണ് ചോദ്യം. അതിന്റെ ആൻസർ, സ്ഥിര നിക്ഷേപങ്ങളെക്കുറിച്ച് നിക്ഷേപകർക്ക് അറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയാണ്. എന്ന് പറഞ്ഞാല് ഓരോ ദിവസവും മച്ചുറാവുന്ന, കാലാവധി പൂർത്തിയാക്കുന്ന സ്ഥിര നിക്ഷേപങ്ങൾ ഉണ്ടാവാം. ആ നിക്ഷേപങ്ങളെ പറ്റിയുള്ള അറിയിപ്പ്, അത്തരം കാലാവധി എഫ് ഡി, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഫിക്സഡ് ഡിപ്പോസിറ്റ്, ഫിക്സഡ് ഡെപ്പോസിറ്റ് കാലാവധിയായി. അങ്ങനെ കാലാവധി ആയി കഴിഞ്ഞാൽ അത് ഈ നിക്ഷേപ നിക്ഷേപകരെ അറിയിക്കാൻ വേണ്ടിയാണ് ഈ treasury officer daily reference register maintain ചെയ്യുന്നത്. ഓക്കെ, അടുത്ത ചോദ്യം, സേവിങ്സ് ബാങ്കുമായി ബന്ധപ്പെട്ട പവർ ഓഫ് അറ്റോർണി കോമ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ്, അതായത് സക്സഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയും. സക്സഷൻ സർട്ടിഫിക്കറ്റ്, പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ്, പിന്നെ പവർ ഓഫ് അറ്റോർണി എന്നിവ മെയിൻറ്റെയിൻ ചെയ്യുന്ന രജിസ്റ്ററിന്റെ ഫോം ഏതാണ്? രജിസ്റ്ററിന്റെ ആ ഏത് രജിസ്റ്റർ ഫോർമാറ്റിലാണ്? ആ ഫോം ഇരുപത്തിനാല്, ഇരുപത്തിനാല്. അത് ഫോം ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ എസ് ബി ഇരുപത്തിനാല് എന്നാണ് അർത്ഥമാക്കിയത്. സേവിങ്സ് ബാങ്ക് ഫോം ഇരുപത്തിനാല്. പവർ ഓഫ്, അതിലെന്താ സൂചിപ്പിക്കുന്നത്? ഒന്നുകിൽ പവർ ഓഫ് അറ്റോർണി രേഖപ്പെടുത്താനുള്ള ഉണ്ട്, അല്ലെങ്കിൽ പിന്തുടർച്ചാവകാശ സർട്ടിഫിക്കറ്റ്, സക്സഷൻ സർട്ടിഫിക്കറ്റ്. അടുത്ത ചോദ്യം, ട്രഷറി സേവിങ്സ് ബാങ്കിന് കീഴിലുള്ള ഇടപാടുകൾ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? ട്രഷറി സേവിങ്സ് ബാങ്കിന് കീഴിലുള്ള ഇടപാടുകൾ നിയന്ത്രിക്കുന്നതിനുള്ള നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നത്, അതിന്റെ ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഫെബ്രുവരി ഒന്നിന്. അടുത്ത ചോദ്യം, നിക്ഷേപകനെ സംബന്ധിച്ച നാമനിർദ്ദേശം ഏത് വ്യവസ്ഥ അനുസരിച്ച് നടത്താം? അത് സേവിങ്സ് ബാങ്ക് ആക്ട് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ സേവിങ്സ് ബാങ്ക് ആക്ട് അനുസരിച്ചിട്ടാണ് അത് നടത്തേണ്ടത്. അടുത്ത ചോദ്യം, സർക്കാർ നിയന്ത്രണത്തിൽ ഉള്ള ഒരു ഡെവലപ്മെന്റ് അതോറിറ്റി അവരുടെ എംപ്ലോയീസിന്റെ പ്രോവിഡന്റ് ഫണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് മാത്രമായി ഓപ്പൺ ചെയ്തിട്ടുള്ള ടി എസ് ബി അക്കൗണ്ടിലുള്ള തുകയുടെ പലിശ എങ്ങനെയാണ്? അതായത് ഒരു ബോഡിയാണ്, ഒരു ഡെവലപ്മെന്റ് അതോറിറ്റിയാണ്. അവിടെ അവർക്ക് കുറച്ച് എംപ്ലോയീസ് ഉണ്ട്. ആ എംപ്ലോയീസിന് പ്രോവിഡന്റ് ഫണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിന് മാത്രമായിട്ട് ഒരു T S B account open ചെയ്തിട്ടുണ്ട്, which is exclusively for P F of their employees. അതായത് അവരുടെ എംപ്ലോയീസിന്റെ പ്രോവിഡന്റ് ഫണ്ട് കൈകാര്യം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ആ അക്കൗണ്ട്.
അതിന്റെ പലിശ എങ്ങനെയാണ് കണക്ക് കൂട്ടുക എന്നാണ് ചോദ്യം. ഉത്തരം, സർക്കാർ ജീവനക്കാർക്ക് കാലാകാലങ്ങളിൽ അനുവദിക്കുന്ന ജനറൽ പ്രോവിഡന്റ് ഫണ്ടിന് ബാധകമായ നിരക്കിൽ ഇവർക്കും പലിശ നൽകും. അപ്പൊ ആ അക്കൗണ്ടിലുള്ള പ്രോവിഡന്റ് ഫണ്ട് എമൗണ്ടുകൾക്ക് സർക്കാർ ജീവനക്കാർക്ക് കാലാകാലങ്ങളിൽ അതിന്റെ പ്രോവിഡന്റ് ഫണ്ടിന്റെ പലിശയ്ക്ക് എട്ട് ശതമാനം, എട്ട് പോയിന്റ് ഒന്ന്, ഏഴ് പോയിന്റ് എട്ട്, എട്ട് പോയിന്റ് അഞ്ച് അങ്ങനെ മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. അതേപോലെയുള്ള പലിശ അവർക്കും നൽകും. അടുത്ത ചോദ്യം, സേവിങ്സ് ബാങ്ക് ഇടപാടുകൾക്ക് ഓരോ ട്രഷറിയിലും ലെഡ്ജറുകൾ സൂക്ഷിക്കുന്നു. അതിന്റെ ഫോം നമ്പർ എത്രയാണെന്ന ചോദ്യം. സേവിങ്സ് ബാങ്ക് ഇടപാടുകൾക്ക് ഓരോ ട്രഷറിയിലും സൂക്ഷിക്കുന്ന ലെഡ്ജറുകളുടെ ഫോർമാറ്റ് എന്താണ് എന്നാണ് ചോദ്യം. അത് എസ് ബി പത്താണ്. S B savings bank form പത്ത്. അടുത്ത ചോദ്യം, ഒരു ട്രഷറിയിലെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ ഒരു മാനസിക വെല്ലുവിളി നേടുന്ന ഒരാളുടെ പണം, ല്യൂണാറ്റിക് ആയിട്ടുള്ള, ലുണാറ്റിക് എന്നാണ് അതിന് പറയുന്നത്, അയാളുടെ പേരിൽ നിക്ഷേപിച്ച പണം ആർക്കൊക്കെ പിൻവലിക്കാം? ഒരു ലൂണാറ്റിക് ആയിട്ടുള്ള വ്യക്തിയുടെ പേരിൽ ഒരു ട്രഷറിയുടെ സേവിങ്സ് ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുള്ള പണം ആർക്കൊക്കെ പിൻവലിക്കാമെന്നാണ് ചോദ്യം. അപ്പൊ അത് നമ്മളിത് പറയുമ്പോൾ നമ്മൾ ഓർമ്മിക്കുക, നമ്മളിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് മുഴുവൻ അപ്പൻഡിക്സ് ത്രീയിലെ ക്വസ്റ്റ്യൻസാ. അപ്പൻഡിക്സ് ത്രീ എന്ന് പറഞ്ഞാൽ തന്നെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാ, അതിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഓർമ്മിച്ചു വെക്കുക, സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് ഒരു ചോദ്യമെങ്കിൽ, ഇതിനെ സംബന്ധിച്ചാണ് ഒരു ക്വസ്റ്റ്യൻ വന്നതെങ്കിൽ നമ്മൾ നേരെ അപ്പൻഡിക്സ് മൂന്നിലോട്ട് പോയാൽ മതി. സംശയം ഉണ്ടെങ്കിൽ അവിടെ റെഫർ ചെയ്യാം. അപ്പൊ ലൂണാറ്റിക് ആയിട്ടുള്ള മാനസിക വെല്ലുവിളി നേടുന്ന ഒരു വ്യക്തിയുടെ പേരിൽ നിക്ഷേപിച്ച പണം ആർക്കൊക്കെ പിൻവലിക്കാം? അതിന്റെ ആൻസർ ഒന്ന്, കോടതി നിശ്ചയിച്ച രക്ഷിതാവായിട്ടുള്ള ഒരാളോ ഒരു മാനേജറോ. അത് കോടതി നിയമിച്ചതായിരിക്കണം. കോടതിയിൽ കേസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയാവുമ്പോൾ അത് കോടതി നിയമിച്ച മാനേജർ അല്ലെങ്കിൽ കോടതി നിയമിച്ച രക്ഷിതാവ്. ഇനി അല്ലെങ്കിൽ രോഗിയുടെ പേരിൽ മാനസിക ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ഇൻചാർജുമാർ, രോഗിയുടെ പേരിൽ മാനസിക ആശുപത്രിയില് മെഡിക്കൽ ഓഫീസർമാരുണ്ട്, അവർക്ക് പിൻവലിക്കാം. ഈ രീതിയിലാണ് അതിനെ നമ്മൾ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, A public account cannot be opened by, ഒരു പൊതു അക്കൗണ്ട്, പബ്ലിക് അക്കൗണ്ട് എന്ന് പറയുന്ന സംഭവം ആർക്ക് ഓപ്പൺ ചെയ്യാൻ കഴിയില്ല? അത് അൻ ഇൻഡിവിജ്വൽ, ഒരു ഇൻഡിവിജ്വലിന് പബ്ലിക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ കഴിയില്ല.
അടുത്ത ചോദ്യം, the minimum period of treasury fixed deposit is. ഒരു ട്രഷറിയിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടാൻ തീരുമാനിച്ചു നമ്മൾ. അപ്പോ ഏറ്റവും ചുരുങ്ങിയത് എത്ര കാലത്തേക്ക് ഇടണം? മിനിമം പീരീഡ് എത്രയാണ്? ആ മിനിമം പീരീഡ് എന്ന് പറയുന്നത് ആറു മാസമാണ്. ട്രഷറിയിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഉണ്ടെങ്കിൽ മിനിമം നമ്മൾ ആറു മാസത്തേക്കെങ്കിലും ഇടണം. അടുത്ത ചോദ്യം ഒരു ചോദ്യമാണ്, which of the following is not a treasury account? താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു ട്രഷറി അക്കൗണ്ട് അല്ലാത്തത്? സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്, അത് ട്രഷറി അക്കൗണ്ട് ആണ്. ഫിക്സഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ട്, അതും ട്രഷറി അക്കൗണ്ട് ആണ്. P D account, P D account നമ്മൾ സ്ഥാപനങ്ങളിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാറുണ്ട് ട്രഷറിയിൽ, അപ്പൊ അതും ട്രഷറി അക്കൗണ്ടാണ്. ആ P D account treasury അക്കൗണ്ടാണ്, savings bank account account treasury അക്കൗണ്ടാണ്, fixed deposit അക്കൗണ്ടും ട്രഷറി അക്കൗണ്ടാണ്. എന്നാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന അല്ലാത്തത് കറണ്ട് അക്കൗണ്ടാണ്. കറണ്ട് അക്കൗണ്ട് എന്ന് പറയുന്ന ഒന്ന് ട്രഷറി അക്കൗണ്ടിൽ ഇല്ല. അടുത്ത ചോദ്യം, the assistant collector bar probationary deputy collector should undergo training in the district treasury for. അതായത് ഒരു അസിസ്റ്റന്റ് കളക്ടർ അല്ലെങ്കിൽ probationary deputy collector should undergo training in the district treasury. ആ അദ്ദേഹം, അതായത് ഒരു അസിസ്റ്റന്റ് കളക്ടറോ അല്ലെ ഒരു പ്രൊബേഷണൽ പ്രൊബേഷണറി ഡെപ്യൂട്ടി കളക്ടറോ ജില്ലാ ട്രഷറിയിൽ ട്രെയിനിങ് പൂർത്തിയാക്കണം എത്ര കാലത്തേക്ക് എന്നാണ് ചോദ്യം. അത് ഒരു മാസത്തേക്കാണ്. One month training in district treasury. അത് ആര്? Assistant collector, probationary deputy collector എന്നീ തസ്തികയിലുള്ളവര് ഈ ഒരു മാസക്കാലം പിന്നെ ഡിസ്ട്രിക്ട് ജില്ലാ ട്രഷറിയിൽ ട്രെയിനിങ് പൂർത്തിയാക്കണം. അടുത്ത ചോദ്യം, the annual report of inspection is prepared by. Annual report of inspection അത് ആരാണ് തയ്യാറാക്കേണ്ടത്? അത് ഡിസ്ട്രിക്ട് ട്രഷറി ഓഫീസറാണ്. ജില്ലാ ട്രഷറി ഓഫീസറാണ് ആനുവൽ റിപ്പോർട്ട് ഓഫ് ഇൻസ്പെക്ഷൻ തയ്യാറാക്കേണ്ടത്. അപ്പോ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജില്ലാ ട്രഷറി ഓഫീസർ തൻ്റെ ജില്ലയ്ക്ക് കീഴിൽ വരുന്ന എല്ലാ സബ് ട്രഷറികളിലും ഇൻസ്പെക്ഷൻ നടത്തണം. നടത്തിയിട്ട് ഒരു വാർഷിക റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് അത് ട്രഷറി ഡയറക്ടർക്ക് അയച്ചു കൊടുക്കണം. ഇതാണ് നടക്കേണ്ടത്. അതാണ് ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മനസ്സിലായിട്ടുണ്ടാവും. ജില്ലാ ട്രഷറി ഓഫീസർ ആ ജില്ലയിൽ തൻ്റെ കീഴിൽ വരുന്ന എല്ലാ സബ് ട്രഷറികളും സന്ദർശിച്ച് സന്ദർശിച്ചല്ല ഇൻസ്പെക്ഷൻ നടത്തി ഒരു വാ അതെല്ലാം എല്ലാം കൂടി ഒരു കൺസോൾട്ടേഷൻ, ഒരു വാർഷിക റിപ്പോർട്ട് ഉണ്ടാക്കിയിട്ട് അത് ട്രഷറി ഡയറക്ടർക്ക് അയച്ചു കൊടുക്കണം. ഓക്കെ, അടുത്ത ചോദ്യം, ട്രഷറി ഓഫീസറിന്റെ annual report of inspection director of ട്രഷറീസിന് ഏത് തീയതിക്കകം കിട്ടണം എന്ന രീതിയിൽ അയച്ചു കൊടുക്കണം? അതായത് ഒരു വർഷത്തിൽ ഒരു തവണ ട്രഷറി ഓഫീസർ എന്ന് പറഞ്ഞാൽ ജില്ലാ ട്രഷറി ഓഫീസറാണ് ഉദ്ദേശിക്കുന്നത്. ട്രഷറി ഓഫീസർ എന്ന് പറഞ്ഞാൽ ജില്ലാ ട്രഷറി ഓഫീസറാണ് ശരിക്കും. തന്റെ കീഴിലുള്ള സബ് ട്രഷറികളൊക്കെ ഇൻസ്പെക്ട് ചെയ്തിട്ട് ആനുവൽ റിപ്പോർട്ട് ഓഫ് ഇൻസ്പെക്ഷൻ തയ്യാറാക്കി ട്രഷറി ഡയറക്ടർക്ക് അയച്ചു കൊടുക്കണം. അത് നിർബന്ധമാണ്. അത് ഏത് തീയതിക്കകം ഈ അദ്ദേഹത്തിന് കിട്ടുന്ന രീതിയിൽ അയച്ചു കൊടുക്കണമെന്നാ ചോദ്യം. ജനുവരി ഇരുപത്, എല്ലാ വർഷവും ജനുവരി ഇരുപതിനകം ഈ ട്രഷറി ഡയറക്ടർക്ക് ഈ ആനുവൽ ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് കിട്ടുന്ന വിധത്തിൽ അയച്ചു കൊടുക്കണം. അടുത്ത ചോദ്യം, the copies of currency chest slip retained at treasuries may be destroyed after. അടുത്ത ചോദ്യം ഇതാണ്, the copies of currency chest slip, അതായത് കറൻസി ചെസ്റ്റ് സ്ലിപ്പിന്റെ കോപ്പീസ് ട്രഷറികളിൽ സൂക്ഷിച്ചിരിക്കുന്ന കറൻസി ചെസ്റ്റ് സ്ലിപ്പിന്റെ കോപ്പികൾ എത്ര കാലത്തിന് ശേഷം നശിപ്പിക്കാം? അതിന്റെ answer three months after verification of balance in the currency chest. Currency ചെസ്റ്റിലെ balance check ചെയ്ത് മൂന്ന് മാസത്തിന് ശേഷം നശിപ്പിക്കാം. അതാണ് ആൻസർ. അപ്പോൾ കറൻസി ചെസ്റ്റ് സ്ലിപ്പിന്റെ കോപ്പീസ് നശിപ്പിക്കുന്നത് കറൻസി ചെസ്റ്റ് ബാലൻസ് വെരിഫിക്കേഷൻ നടത്തിയതിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞ് നശിപ്പിക്കാം. അടുത്ത ചോദ്യം, സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുള്ള വിവിധ വിഭാഗത്തിൽപ്പെട്ട റെസീറ്റുകളെ പറ്റി പ്രതിപാദിക്കുന്ന അപ്പൻഡിക്സ്. ഇപ്പോ സ്റ്റാമ്പ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുള്ള വിവിധ വിഭാഗത്തിൽപ്പെട്ട റെസീറ്റുകളെ പറ്റി പ്രതിപാദിക്കുന്ന അപ്പൻഡിക്സ് ഒന്നും പറയേണ്ട ആവശ്യമില്ല, അപ്പൻഡിക്സ് എട്ടാണ്. കെ ടി സി വോളിയം ടൂവിലെ അപ്പൻഡിക്സ് എട്ട്. അടുത്ത ചോദ്യം, കണ്ടിൻജന്റ് ബില്ലുകൾ മുഖേന ശമ്പളം മാറാവുന്ന തൊഴിലാളികളുടെ ലിസ്റ്റ് ഉൾക്കൊള്ളുന്ന അപ്പൻഡിക്സ് ഏതാണ്? അതായത് കണ്ടി ബില്ലുകൾ പലതരമാണല്ലോ. കണ്ടിൻജന്റ് ബില്ലുകൾ മുഖേന ശമ്പളം മാറാവുന്ന തൊഴിലാളികളുടെ ഒരു ലിസ്റ്റ് ഇന്ന അപ്പൻഡിക്സിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. ഏതാണ് അപ്പൻഡിക്സ് എന്ന ചോദ്യം. അപ്പൻഡിക്സ് പതിനൊന്നിലാണ് അത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പൻഡിക്സ് പതിനൊന്ന് വരെയുള്ള ചോദ്യങ്ങളാണ് ഞാനിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത വീഡിയോയിൽ ബാക്കി നമുക്ക് കാണാം. പിന്നെ ഈ വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി. അക്കൗണ്ട് ടെസ്റ്റിന്റെ മറ്റു പേപ്പറുകളുടെ നാലാമത്തെ പേപ്പറാണ് ഇപ്പം ഞാൻ ഇടുന്നത്. ഇനിയും രണ്ട് പേപ്പർ കംപ്ലീറ്റ് ചെയ്യേണ്ട. എല്ലാ വിഷയ എല്ലാ പേപ്പറുകളും അപ്ലോഡ് ചെയ്യും. നിങ്ങൾ എല്ലാ പേപ്പറും കേൾക്കണം. അതിന്റെ ലിങ്കൊക്കെ ഞാൻ പിന്നീട് ഒരുമിച്ച് എല്ലാവർക്കും സെറ്റ് ചെയ്ത് അയച്ചു തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.